അസ്സലാമു അലൈക്കും, നമസ്കാരം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. ഇന്ന് ഞാനിങ്ങനെ നടന്ന് നടന്ന് നമ്മുടെ ചമ്രവട്ടം പാലം കഴിഞ്ഞ് അങ്ങനെ വരിക. അപ്പോൾ ആളുകളിങ്ങനെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ നിർത്തി ചോദിക്കും, ഇന്ന് എവിടെയാണ് കിടക്കണത്? അപ്പോൾ ഞാൻ പറഞ്ഞു വരും, സ്ഥലം വരും. കുറേ കഴിഞ്ഞിട്ട് വീണ്ടും ചില ആളുകൾ വന്ന് ചോദിച്ചു. ഇന്നിപ്പോൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ആളുകളെങ്കിലും വന്ന് ചോദിച്ചു ഇന്ന് എവിടെയാണ് കിടക്കണത്? അപ്പോൾ ഞാൻ പറഞ്ഞു വരും, സ്ഥലം വരും. അങ്ങനെ ആ സ്ഥലം വന്നു. അത് നമുക്കൊന്ന് കാണണ്ടേ? ചമ്രവട്ടം പാലം കഴിഞ്ഞ് ഇങ്ങനെ വരുമ്പോൾ ഒരു ഗേറ്റ് കാണാം. ആ ഗേറ്റിൽ നമുക്ക് ഇങ്ങനെ എഴുതി വച്ചിരിക്കുന്നത് കാണാം, പടിയത്ത് കുളങ്ങര ജുമാ മസ്ജിദ്, പെരുന്തല്ലൂർ മഹല്ലാണിത്. അപ്പോൾ അവിടുന്ന് ഒരു വഴി ഇങ്ങനെ പോകുന്നുണ്ട്. ആ വഴി എങ്ങോട്ടാണ് പോകുന്നത് നോക്കാം. നമുക്ക് എന്തെങ്കിലും ഒരു സൗകര്യം സർവശക്തനായ നാഥൻ എവിടെയെങ്കിലും ചെയ്തു വെച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ പഴയ പോലെ തന്നെ കേട്ടോ, രണ്ട് സൈഡിലും ഇങ്ങനെ കബറുകളൊക്കെ കാണാം. അസ്സലാമു അലൈക്കും. അപ്പോൾ അങ്ങനെ ഇപ്പം ഏകദേശം ഒരു പത്ത് മണി കഴിഞ്ഞ് എട്ട് മിനിറ്റ് ആയിട്ടുണ്ടാവും. ആ സൈഡിൽ അങ്ങനെ പോയി നോക്കിയാൽ നമുക്ക് തണുത്ത വെള്ളം ഇവിടെ റെഡിയാണ്. ഞാൻ കുറച്ച് വെള്ളമൊക്കെ എടുത്ത് കുടിച്ചു കേട്ടോ. അങ്ങനെ കുറച്ചുകൂടി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ആ കാണുന്നതാണ് ബാത്റൂമും ഒക്കെ. ഇവിടെ നമുക്ക് ദേഹശുദ്ധി വരുത്താനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ ആദ്യം കണ്ടത് ഇങ്ങനെയൊരു സ്ഥലമാണ്. ഞാൻ വിചാരിച്ചു അവിടെ കിടക്കാം. കുറച്ച് കഴിഞ്ഞപ്പോൾ നേരെ ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ചെരുപ്പൊക്കെ ഊരിയിട്ട് അകത്ത് കടന്നാൽ നമുക്കിവിടെ ഫാനും കാര്യങ്ങളൊക്കെ ഉള്ള വളരെ വിശാലമായ ഒരു സ്ഥലം ഇവിടെ ഉണ്ട്. ഇവരിത് ഇങ്ങനെ തന്നെയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. കാരണം ഡോറ് ഫിറ്റ് ചെയ്തിട്ട് പോലും ഇല്ല. അപ്പോൾ ഡോറ് ഉദ്ദേശി ഡോറ് വെക്കാൻ ഉദ്ദേശിച്ചിട്ടും ഇല്ല എന്നർത്ഥം. അങ്ങനെ പൂട്ടിയിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. അപ്പോൾ ഇവിടെ ഇങ്ങനൊരു ഇതും രണ്ട് ഫാനും പിന്നെ സെക്യൂരിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയാണ്. വേണമെങ്കിൽ മുകളിൽ പോയാൽ അവിടെ ഉസ്താദുമാർ കിടക്കുന്ന സ്ഥലമാവും, അവരെ ശല്യം ചെയ്യണ്ട, അങ്ങോട്ട് പോകണില്ല. ഇങ്ങനെ ഒരു സ്ഥലമാണെന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് എന്നോട് ചോദിച്ച ആളുകൾക്കൊക്കെ വേണ്ടി ഇന്ന് തന്നെ ഇത് പോസ്റ്റ് ചെയ്യാം. ഇങ്ങനൊരു സ്ഥലത്താണ് ഞാനുള്ളത്. ഇനി നാളെ നാളെ തിരൂർക്ക് എത്തിച്ചേരാനാണ് ഉദ്ദേശിക്കുന്നത്. തിരൂർക്ക് എത്തിച്ചേരണമെങ്കിൽ ഏകദേശം ഒരു മൂന്ന് മണിക്ക് യാത്ര ചെയ്താൽ തിരൂരൊരു എട്ട് മണി ഒമ്പത് മണി ഇതേപോലെ എത്തിച്ചേരാമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും എല്ലാ സഹോദരങ്ങൾക്കും നന്മകൾ നേരുന്നു. അതുപോലെ ഒരുപാട് പേര് ഇങ്ങനെ ചോദിച്ചതുകൊണ്ട് ഇന്ന് തന്നെ ഇത് പോസ്റ്റ് ചെയ്യണം. ഇപ്പോൾ ഞാൻ എവിടെയാണ് എന്താണെന്ന് ഒരുപാട് പേര് അന്വേഷിച്ചു. അപ്പോൾ വിളിയും വരുന്നുണ്ട്, എവിടെ എത്തിയോ എത്തിയോ എന്ന് ചോദിച്ചിട്ട്. ഇപ്പോൾ മെസ്സേജുകളും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും എൻ്റെ എൻ്റെ യാത്രയിൽ എന്നോടൊപ്പം സഞ്ചരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരൊക്കെ മൊബൈലിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ എവിടെ എത്തി എന്നൊക്കെ അറിയാൻ വേണ്ടി. എന്തായാലും അവർക്ക് ആ സ്നേഹത്തോടെ നിങ്ങൾക്ക് വേണ്ടി രാത്രി തന്നെ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നു. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് harisraj.